ഇന്ത്യക്ക് നേരെ തീരുവ യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുകയാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. എന്നാൽ ഡൊണാൾഡ് ട്രംപിന് നേരെ അമേരിക്കയിൽ തന്നെ വലിയ പ്രതിഷേധം ഉയർന്നു വരികയാണ്. ഏറ്റവും ഒടുവിൽ അമേരിക്കയിലെ പ്രമുഖ നടി, ബോളിവുഡ് നടി റോബിൻ റൈറ്റ് ട്രംപിനെതിരെ പ്രതിഷേധിച്ച് രംഗത്ത് വന്നിരിക്കുന്നു. അവർ പറയുന്നു, ഞാൻ ലണ്ടനിൽ താമസമാക്കുകയാണ്, എനിക്ക് അമേരിക്കയിൽ ജീവിക്കാൻ വയ്യ. അദ്ദേഹം ട്രംപിനോടുള്ള അതൃപ്തി പരസ്യമായിട്ട് പ്രകടിപ്പിക്കുകയാണ് റോബിൻ റൈറ്റ് ചെയ്യുന്നത്. ഹൗസ് ഓഫ് കാർഡ്സ് താരം കൂടിയാണ് റോബിൻ റൈറ്റ്. അവർ പറയുന്നത് UKയിൽ താമസിക്കും, ലണ്ടനിൽ താമസിക്കാനാണ് കൂടുതൽ താല്പര്യം, ഇവിടെ സ്വാതന്ത്ര്യമുണ്ട്, ജനങ്ങളൊക്കെ നല്ലവരാണ്. അതല്ലാതെ അമേരിക്കയിലെ പോലെ എപ്പോഴും നമ്മൾ ട്രാഫിക് ജാമിൽ കാറിൽ താമസിക്കേണ്ടി വരുന്നതല്ല നമ്മുടെ സ്ഥിതി. ഒരു ഫോൺ വന്നാൽ അമേരിക്കയിലെ ആളുകൾക്ക് തന്നെ പെട്ടെന്ന് പാനിക്കാവും. എവിടെയും മത്സരമാണ്, എവിടെയും തിരക്കാണ്, എവിടെയും വേഗതയാണ് അമേരിക്കയിൽ. പക്ഷെ കുറച്ചുകൂടി ശാന്തമായിട്ട് അവർക്ക് ഇംഗ്ലീഷ് നദിയുടെ തീരത്ത്, കടലിന്റെ തീരത്ത് താമസിക്കാനാണ് താല്പര്യം. ഞാനും എൻ്റെ കുടുംബവും പട്ടികളൊക്കെ ആയിട്ട് ഇവിടെ കഴിഞ്ഞോളാം എന്നാണ് റോബിൻ റൈറ്റ് പറയുന്നത്. ഇത് റോബിൻ റൈറ്റ് എന്ന് പറയുന്ന ഒരു സ്ത്രീ അല്ലെങ്കിൽ ഒരു നടി മാത്രമല്ല, അല്ലെങ്കിൽ ഒരു വ്യക്തി മാത്രമല്ല, നിരവധി ബോളിവുഡ് നടന്മാർ ട്രംപിനോട്, അത് നേരത്തെ തന്നെ അവർക്ക് ട്രംപിനോട് പ്രതിഷേധം ഉണ്ടായിരുന്നു. ട്രംപിനോട് പ്രതിഷേധിച്ച് തങ്ങൾ പൗരത്വം വിടുകയാണ് അല്ലെങ്കിൽ തങ്ങൾ അമേരിക്ക വിടുകയാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഏറ്റവും ഒടുവിലാണ് ഇപ്പോൾ റോബിൻ റൈറ്റ് കൂടി രംഗത്ത് വന്നിരിക്കുന്നത്.